ജയേട്ടൻ്റെ ശബ്ദത്തിൻ്റെ ആ യൗവനത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പോഴും ശബ്ദത്തിൽ ആ യൗവനം നിലനിർത്തുകയാണ്.
അത് ബ്രിട്ടാസ്, ഞാൻ വിശ്വസിക്കുന്ന, ഇന്നലെ പറഞ്ഞു, എൻ്റെ കൂടെ തന്ത്രി ഗുരുവായൂർ തന്ത്രി ഉണ്ടായിരുന്നു, ഗുരുവായൂരപ്പനാണ് സത്യം. എൻ്റെ മനസ്സിൽ ഞാൻ എല്ലാം ഗുരുവായൂരപ്പന് സമർപ്പിച്ചിരിക്കുക. എന്നെയും എൻ്റെ വീട്ടിലെ എൻ്റെ ഭാര്യ എൻ്റെ മക്കളെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക. അപ്പോൾ എനിക്കൊരു വിശ്വാസം ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട്, എപ്പോഴും ഉണ്ടെന്ന്, എപ്പോഴും എന്നും എന്നും ഏത് എൻ്റെ മരണം വരെ ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെ എന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ആ വിശ്വാസം ഞാൻ ഭഗവാൻ എൻ്റെ ഗുരുവായൂരമ്പലം ശ്രീ വൈകുണ്ഠം അവിടുത്തെ ശംഖമാണ് എൻ്റെ കണ്ഠം എന്ന് ഞാൻ പറയാം, എൻ്റെ മനസ്സിൽ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഭഗവാൻ എന്നെ ഇതുപോലെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്.
എന്തായാലും ഈ ശബ്ദം ഇനിയും പതിറ്റാണ്ടുകൾ നിൽക്കട്ടെ എന്ന് ഞങ്ങളും ഈ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ഈ ആശംസയിൽ പങ്കുചേരും.
സന്തോഷം, വളരെ വളരെ നന്ദി. പക്ഷേ ഇതേപോലെ എനിക്ക് ഏറ്റവും സന്തോഷമല്ല, പല ഈ പയ്യന്നൂർ, ചെർപ്പുളശ്ശേരി അവിടെയൊക്കെ ചില പാവപ്പെട്ട ചില ഇത് പറയല്ല, ഒരു ഈ മുസ്ലിം സമുദായത്തിലുള്ള വളരെ അവർ ഈ അറബി പഠിപ്പിക്കുന്ന ആൾക്കാരാണ്. ഒരു മാസ്റ്ററുണ്ട്, ഒരു അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, ബഷാർ എന്നവർ. അപ്പോൾ പറയുമ്പോൾ എന്നോട് ഇപ്പോൾ ഇടയ്ക്ക് ഈ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന മനസ്സിലതാണ് ഇവരൊക്കെ വിളിക്കുമ്പോഴാണ്. എന്താ ഈ വളരെ പാവപ്പെട്ട മനുഷ്യനാണ്. അയാൾ പറഞ്ഞു, ഒരു ഒരു ദേവരാം മാസ്റ്റർ ഒരു പാട്ടുണ്ട്, സിനിമാ പാട്ടല്ല, ഒരു പാട്ട് ഞാൻ ഇപ്പം ഓർക്കുന്നില്ല. ആ പാട്ടിൻ്റെ 2 ലൈൻ പാടി. അപ്പോൾ ബഷാർ എന്നോട് പറഞ്ഞു, ജയേട്ടാ നിങ്ങളുടെ ഈ പാട്ട് അന്ധനായ ഒരു മനുഷ്യന് നിങ്ങളുടെ ശബ്ദത്തിൽ കൂടി നിങ്ങൾ പ്രകൃതിയെ കാണിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. ഞാനിങ്ങനെ ആലോചിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ഇത്. അപ്പോൾ അയാൾ പറഞ്ഞപ്പോൾ ഇത്രത്തോളം അയാളുടെ മനസ്സിൽ കയറിയിട്ടുണ്ടോ? അയാൾ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു കാരണം വെച്ചാൽ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അംഗീകാരമല്ല ഇതൊക്കെ. ഇതാണ് എൻ്റെ അംഗീകാരം ഞാൻ വിശ്വസിക്കുന്നു. പയ്യന്നൂർ ഒരു ഇക്ബാലാണ് വിളിക്കും. എന്താ ഇക്ബാൽ? നല്ല ചേട്ടാ, നിങ്ങളുടെ പാട്ടാണ് ഞാൻ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്, സന്തോഷം. അപ്പോൾ ഇക്ബാൽ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും കേട്ടോ, മയ്യത്താ ഓളുങ്ങൾ വിളിക്കും. അത് വേറൊരു സങ്കടമായി. എൻ്റെ മരണം വരെ അവസാന ശ്വാസം നിങ്ങളെ വിളിച്ചിരിക്കും ഞാൻ. ഇതിൽ പരം എന്താ വേണ്ട ജീവിതം? എനിക്ക് എന്നെ സംബന്ധിച്ച് ഒരു ഇത്രയും കാലം പാടിയതിലെനിക്ക് ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല,
ഇക്ബാലെ മെഷറെ ശ്രദ്ധിക്കുക, ഇതാണ് ജയേട്ടൻ്റെ നിങ്ങളോടുള്ള ഒരു സന്ദേശം. ഒരുപക്ഷെ VKP ചോദിച്ചു, പത്മ പുരസ്കാരങ്ങളും അവാർഡുകളും ഒന്നും കിട്ടിയില്ലല്ലോ, അങ്ങനെയുള്ള ബഹുമതികൾ കിട്ടാത്തതിൽ എൻ്റെ സുഹൃത്തിന് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന്.
ഒരിക്കലുമില്ല. ഇതാണ് പത്മ അവാർഡിനേക്കാൾ ഞാൻ ഇതിലാണ് ഗംഭീര കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇവരുടെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കമൻസാണ് ഇത് പറയുന്നതൊക്കെ ഇല്ലേ. പത്മ പുരസ്കാരത്തെ കുറിച്ച് എനിക്ക് വലിയൊരു വേണമെന്ന് നിർബന്ധം, യാതൊരു നിർബന്ധമില്ല. തീർച്ചയായും സത്യം പറയാം, എനിക്ക് ഒരു അതിനെക്കുറിച്ച് അത്ര ഒരു ഞാൻ പിന്നെ ദേവരാം മാഷ് പറയാം, മാഷ് സാറ് ദേവരാം സാർ എപ്പോഴും പറയുന്നത്, നീ ഒരു പുരസ്കാരത്തിൻ്റെ പിന്നാലെ പോകരുത്, നിനക്ക് നിൻ്റേതായ വ്യക്തിത്വം നിനക്കുണ്ട്. പത്മശ്രീ jayachandran വെച്ചുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല.
ദേവരാജൻ സാറിന് പത്മശ്രീ കൊടുക്കാൻ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നു. ചീഫ് മിനിസ്റ്റർ വിളിച്ച് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, എനിക്കൊരു പുരസ്കാരം വേണ്ട, ഞാൻ പരമപൂജ്യ ദേവരാജനാണ്. അതിന് എപ്പോഴും പറയാറുണ്ട്, ഒരു പുരസ്കാരത്തിന് പിന്നാലെ പോകാതിരിക്കുകയാണ് നല്ലത്. എന്നോട് എൻ്റെ ഗുരുവാണ് അദ്ദേഹം, ദേവരാജ മാഷാണ് എൻ്റെ ഗുരു. സത്യം പറയാം.
ചേട്ടാ, എങ്ങനെ അങ്ങനെയാണെങ്കിൽ പോലും താങ്കളെക്കാൾ ഒരുപക്ഷെ കലാരംഗത്ത് പിന്നിൽ നിൽക്കുന്ന പലരും ഇങ്ങനെയുള്ള അവാർഡുകൾക്കും ബഹുമതികൾക്കും പാത്രമാകുമ്പോൾ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു വിദൂരക്കോണിൽ ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല ഇല്ല ഇല്ല, അതില്ല, യാതൊരു ദുഃഖമില്ല, ഒരു വിഷമമില്ല. അതാണ് കിട്ടുക. അതിനെക്കുറിച്ച് ഞാൻ ബോധർ ചെയ്യാറില്ല. പത്മശ്രീയോ
ആരെങ്കിലും പറയാറുണ്ട് ചേട്ടാ നിങ്ങൾക്ക് എന്തുകൊണ്ട് അവാർഡ് തന്നില്ല എന്ന് ചോദിക്കുമ്പോൾ എന്താ ചേട്ടൻ അവരോട് പറയുക?
വിരോധമില്ല, അവാർഡൊന്നുമില്ല, വേണ്ട, കിട്ടില്ല, വേണ്ട.
ഇല്ല വേണ്ട.